ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് upputti വിണ്ടുകീറൽ മാറ്റുന്നതിനുള്ള നല്ലൊരു ഹോം റെമഡിയുമായിട്ടാണ്. upputti വിണ്ടുകീറൽ മാറ്റുന്നത് ലൈവായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാലിലെ സൺടേൺ മാറ്റുന്നതിനുള്ള റെമഡിയും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കൂട്ടുകാർക്കെല്ലാം വളരെയധികം യൂസ്ഫുള്ളായ വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് കൂട്ടുകാരെല്ലാം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. ഈ ഒരു ഉരുളക്കിഴങ്ങെടുക്കാം. ഈ ഒരു സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ പകുതിയാണ് നമുക്കിപ്പോൾ ആവശ്യം. അപ്പോൾ അതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. പകുതി ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ ഒരു അര കപ്പോളം കിട്ടും. ഈ ഉരുളക്കിഴങ്ങ് നമ്മുടെ സ്കിന്നിന് നല്ലൊരു തിളക്കം നൽകും. അതുപോലെ കരിവാളിപ്പൊക്കെ മാറ്റും. ഇതിൽ വിറ്റാമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിട്ടുണ്ട്. പ്രകൃതിദത്തമായ ഒരു ബ്ലീച്ചിങ്ങായി ഈ ഉരുളക്കിഴങ്ങ് നമ്മുടെ സ്കിന്നിൽ പ്രവർത്തിക്കും. അതുപോലെ തന്നെ ഇത് സ്കിന്നിലുള്ള ചുളിവുകളൊക്കെ മാറ്റാനും സഹായിക്കും. നമ്മൾ പകുതിയോളം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ മാറ്റി വയ്ക്കാം. അടുത്തതായി എടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. ഇത് രാവിലത്തെ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഞാനിത് എടുക്കുന്ന സമയം വൈകുന്നേരമാണ്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം അല്പം ഒന്ന് കട്ടിയായിട്ടുണ്ട്. നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ കഞ്ഞിവെള്ളം ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ പാക്ക് തയ്യാറാക്കുമ്പോൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ കഞ്ഞിവെള്ളം ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. അടുത്തതായി സ്റ്റവിലൊരു പാത്രം വയ്ക്കാം. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കഞ്ഞിവെള്ളമാണ്. നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലൂസായിട്ടുള്ള കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ചു കൊടുത്തില്ലേ, അത് ഒഴിച്ചു കൊടുക്കണ്ട. ഡയറക്റ്റായിട്ട് കഞ്ഞിവെള്ളം തന്നെ ഒഴിച്ചിട്ട് ഉരുളക്കിഴങ്ങ് ഇട്ടാൽ മതിയാകും. ഇപ്പോൾ ഒരല്പം കട്ടിയുള്ള കഞ്ഞിവെള്ളം ആയതുകൊണ്ടാണ് ഞാൻ ആദ്യം വെള്ളം ഒഴിച്ചത്. നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഇത് നന്നായിട്ട് തിളപ്പിക്കാനായി വെക്കാം. ഇനി ഈ വെള്ളത്തിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. എന്നിട്ട് അതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് 1 സ്പൂൺ കല്ലുപ്പാണ്. നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്തതായി ചേർക്കുന്നത് നാരങ്ങയാണ്. നിങ്ങളുടെ കയ്യിൽ ഉണങ്ങിയതോ അല്ലെങ്കിൽ അല്പം വാടിയതോ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഉണങ്ങിയ 2 നാരങ്ങയാണ് എടുത്തത്. അത് ഞാനിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളം നന്നായി തിളയ്ക്കുന്നുണ്ട്. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഷാമ്പു ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് ഷാമ്പു ആണോ ഉള്ളത് അത് ചേർക്കാം. മൈൽഡ് ഷാമ്പു ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അടുത്തതായി നമ്മുടെ കാല് മുക്കി വെക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഡബ്ബിലേക്ക് അല്പം ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അല്പം ചൂടായിട്ടുള്ള വെള്ളം തന്നെയാണ് വേണ്ടത്. ഇനി നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ആ കഞ്ഞിവെള്ളത്തിൻ്റെ മിക്സ് ഡബിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മുടെ കാല് വെള്ളത്തിലേക്ക് താഴ്ത്തി വയ്ക്കാം. വെള്ളത്തിന് അല്പം ചൂടുണ്ട്, അതുകൊണ്ടാണ് കാലിങ്ങനെ പൊക്കിയും താഴ്ത്തിയും വയ്ക്കുന്നത്. വെള്ളത്തിന് ചൂടുണ്ടെങ്കിലേ നമ്മുടെ കാല് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കത് ഉരച്ച് മാറ്റാനും ഡെഡ് സ്കിന്നൊക്കെ മാറ്റിയെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. അതുപോലെ നമ്മൾ എടുത്തിട്ടുള്ള ഡബ്ബ് അല്പം വലിപ്പമുള്ള ഡബ്ബാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം തണുത്തു പോകും. അതുകൊണ്ട് നമ്മൾ അല്പം ചൂടുള്ള വെള്ളം തന്നെയാണ് ഈ ഡബ്ബിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നേരം വയ്ക്കാമെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റാണ്. 15 മിനിറ്റ് കാല് വെള്ളത്തിലിട്ടപ്പോഴേക്കും ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് കാണാം. ഇനി നമുക്ക് ഈ ഡെഡ് സ്കിന്നൊക്കെ ഉരച്ച് മാറ്റാം. വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു പേപ്പറാണ്. ഇത് നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ കഷ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തു. നിങ്ങളുടെ കയ്യിൽ ഇതാ ഇതുപോലെ ഉണ്ടെങ്കിൽ ഇതും എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ സ്റ്റീലിൻ്റെ ഭാഗമാണ് യൂസ് ചെയ്യുന്നത്. മറ്റേ വശം ചീത്തായിപ്പോയി, മൊത്തം ഉരച്ച് അതിൻ്റെ ആ വശമൊക്കെ ആ ഒരു പരിപരിപ്പൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ എമറി പേപ്പറാണ് എടുത്തത്. കാലിലെ ഡെഡ് സ്കിന്നൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് മാറ്റാം. ആദ്യം ഞാൻ ആ സ്റ്റീലിൻ്റെ ആ ഒരു ഭാഗം വെച്ചിട്ടാണ് ഡെഡ് സ്കിന്നൊക്കെ ഉരച്ച് മാറ്റിയത്. അതിനുശേഷം ഈ എമറി പേപ്പർ വെച്ചിട്ടാണ് ഉരച്ചത്. കാലിൻ്റെ അടിവശം ദാ ഇതേപോലെ ഉരച്ച് ഡെഡ് സ്കിന്നൊക്കെ മാറ്റാം. ഇപ്പോൾ കാലിലെ ഡെഡ് സ്കിന്നൊക്കെ ഉരച്ച് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് നമ്മുടെ കാലുള്ളത്. ഡെഡ് സ്കിന്നൊക്കെ മാറി ആ വെടിപ്പൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. നല്ല റിസൾട്ടാണ് ഇതുപോലെ ചെയ്യുമ്പോൾ കിട്ടുന്നത്. അതുകൊണ്ട് കൂട്ടുകാരെല്ലാം ഇത് ചെയ്തിട്ട് വേണം നമ്മൾ ഏതൊരു ട്രീറ്റ്മെൻറ്റും ചെയ്യാൻ. നമ്മുടെ കാലിൽ ക്രീം ഇടുന്നെങ്കിലോ പാക്ക് ഇടുന്നെങ്കിലോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഇതുപോലെ കാല് വെള്ളത്തിലിട്ട് കാല് നല്ലപോലെ ഉരച്ചതിന് ശേഷം വേണം ഏതൊരു ട്രീറ്റ്മെൻറ്റും ചെയ്യാൻ. അടുത്തതായി നമ്മുടെ കാലിലെ കരിവാളിപ്പൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പാക്കാണ് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുന്നായി ഒരു ക്രീം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ പാക്കൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ കാലിലേക്ക് പുരട്ടുന്നതിനുള്ള ഒരു ക്രീമാണ്. അപ്പോൾ ഇത് സെറ്റായി കിട്ടാൻ അല്പസമയം എടുക്കും. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഈ ക്രീം തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ എളുപ്പമാണ്, വളരെ സിമ്പിളാണ്, വളരെ എഫക്റ്റീവാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളെടുക്കാം. അതിലേക്ക് നമുക്കൊരു പഴയ മെഴുകുതിരി എടുക്കാം. അതിൽ നിന്ന് നമുക്ക് അല്പം മെഴുക് ഇതുപോലെ കട്ട് ചെയ്ത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഒരു 2 കാലിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രീമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മതിയാകും. ഇപ്പോൾ ഞാൻ ഇത്രയും മെഴുകാണ് എടുത്തത്.
ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒലിവ് ഓയിലിന് പകരം കടുകെണ്ണയും ചേർത്ത് കൊടുക്കാം. കടുകെണ്ണ ഈ upputti വിണ്ടുകീറലിന് വളരെ എഫക്റ്റീവായ ഒന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കടുകെണ്ണ ഉണ്ടെങ്കിൽ കടുകെണ്ണ ചേർക്കാം. രണ്ടും നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇത് രണ്ടും അലിയിച്ച് സെറ്റാക്കി എടുക്കണം. അതിനായി ഡബിൾ ബോയിൽ മെത്തേഡ് വഴിയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് വെള്ളം നന്നായി തിളപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബൗള് വെള്ളത്തിലേക്ക് ഇതുപോലെ താഴ്ത്തി വെക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ ചൂട് കൊണ്ട് ഈ മെഴുക് നന്നായി അലിഞ്ഞു വരും. മുഴുവൻ അലിഞ്ഞതിന് ശേഷം നമുക്കിത് വെള്ളത്തിൽ നിന്ന് മാറ്റാം. ഇനി ഇത് തണുക്കാനായി വെക്കാം. തണുക്കുമ്പോഴേക്കും ഇതൊരു ക്രീമിൻ്റെ രൂപത്തിലായി കിട്ടും. അടുത്തതായി ഒരു പ്ലേറ്റ് എടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഉരുളക്കിഴങ്ങിൻ്റെ പകുതി ഉണ്ടല്ലോ, അത് മുഴുവൻ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി ഈ ഉരുളക്കിഴങ്ങിൽ നിന്ന് ചാറ് മാത്രം പിഴിഞ്ഞെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തത്. നമുക്ക് വേണമെങ്കിൽ മിക്സി ജാറിൽ അരച്ചും എടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം എടുക്കാം. ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് പിഴിഞ്ഞ് അതിൻ്റെ നീര് മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. നല്ല പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കടലമാവ് ചേർക്കാം. നിങ്ങൾക്ക് എത്രത്തോളം പാക്ക് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ 1 ടീസ്പൂൺ കോഫി പൗഡർ. ഏത് കോഫി പൗഡർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇനി 1 ടീസ്പൂൺ മൈൽഡായിട്ടുള്ള ഷാമ്പു ചേർക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഷാമ്പു ഏതായാലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാലിന് മാത്രമല്ല ഇടുന്നത്, നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് കറുപ്പുണ്ടെങ്കിൽ അത് മാറ്റാനും വളരെ അടിപൊളിയാണ്. അതുപോലെ കൈമുട്ടിലെയും കയ്യിലെ കരിവാളിപ്പൊക്കെ മാറ്റുന്നതിനൊക്കെ ബെസ്റ്റായിട്ടുള്ള ഒരു പാക്കാണിത്. ഈ പാക്ക് ഞാൻ കാലിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാലിലേക്ക് പാക്ക് അപ്ലൈ ചെയ്യുന്ന വീഡിയോ ക്ലിപ്പ് മിസ്സായി പോയിട്ടുണ്ട്. പാക്ക് കാലിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു 15-20 മിനിറ്റ് അങ്ങനെ തന്നെ ഉണങ്ങാനായിട്ട് വെക്കാം. 10 മിനിറ്റ് ആയപ്പോഴേക്കും ഒരല്പം ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ കൈ കൊണ്ട് ഒന്ന് മസാജ് ചെയ്ത് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഒരു 20 മിനിറ്റെങ്കിലും പാക്ക് കാലിൽ വെച്ചിരുന്നാൽ നല്ല എഫക്റ്റ് ആയിരിക്കും. ഞാൻ വെറും 10 മിനിറ്റ് മാത്രമാണ് പാക്ക് കാലിൽ വെച്ചത്. എന്നിട്ട് എൻ്റെ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2-3 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. കാല് വാഷ് ചെയ്തതിന് ശേഷം നേരത്തെ റെഡി ചെയ്തിട്ടുള്ള ആ ഒരു ഹോം മെയ്ഡ് ക്രീം ഞാൻ കാലിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇപ്പോൾ കാലിന് നല്ലൊരു വ്യത്യാസമുണ്ട്. കരിവാളിപ്പൊക്കെ മാറി നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതുപോലെ upputti വിണ്ട് കീറി ഇരുന്നതൊക്കെ നന്നായിട്ട് മാറി നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ നന്നായിട്ട് മനസ്സിലാകും. നിങ്ങളുടെ കയ്യിൽ കാലിലിടുന്ന ക്രീം ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ റെഡി ചെയ്ത ആ ഒരു ക്രീമാണ് കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഉപ്പൂറ്റിയിലൊക്കെ നല്ലപോലെ തേച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മുടെ കാലിൽ സോക്സ് ഇട്ട് കൊടുക്കണം. അപ്പോഴേ നമ്മുടെ ഈ വിണ്ട് കീറലൊക്കെ പെട്ടെന്ന് മാറുകയുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും അത് ഡ്രൈ ആയി വീണ്ടും അതുപോലെ പഴയതുപോലെ വരാൻ നല്ല ചാൻസാണ്. അതുപോലെ നല്ല തണുത്ത കാലാവസ്ഥയാണിപ്പോൾ. അതുകൊണ്ട് കാല് വിണ്ട് കീറാൻ നല്ല ചാൻസാണ്. അതുകൊണ്ട് കാല് നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണം. ക്രീം അപ്ലൈ ചെയ്തിട്ട് സോക്സ് ഇട്ടിട്ട് വേണം കിടന്നുറങ്ങാൻ. അപ്പോഴേ നമ്മുടെ ഈ കാല് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയുള്ളൂ. ആണെങ്കിൽ upputti വിണ്ടുകീറൽ വരില്ല. ഇപ്പോൾ നമ്മുടെ കാലിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകും, എന്തുമാത്രം മാറ്റം വന്നിട്ടുണ്ടെന്ന്. നേരത്തെ ഇരുന്നതിനേക്കാളും നല്ല മാറ്റം വന്നിട്ടുണ്ട്. കാലിനും നല്ല മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പുറ്റിയിലും നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണിച്ച ഹോം റെമഡീസുകളെല്ലാം തന്നെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.